അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ അബ്ദുറഹ്മാൻ വളാഞ്ചേരി. ഇന്ന് സുബഹിക്ക് ഒരു യാത്രയിൽ ഒരു ജാറത്തിന് മുമ്പിൽ ഒരു കാഴ്ച കണ്ടു. ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഈ വീഡിയോ കണ്ട് എന്നെ ചീത്ത പറയുന്നതിന് മുമ്പ് ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നിങ്ങളൊന്ന് സ്വയം പരിശോധിക്കണം. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ അതിരാവിലെ നട തുറക്കുന്നത് പോലെ ഈ ജാറത്തിലെ പൂജാരി അവിടേക്ക് നേർച്ചയായി സമർപ്പിക്കപ്പെട്ട വാഴക്കുലകൾ തൂക്കിവെക്കുന്നു, നിലവിളക്കും ചന്ദനത്തിരിയും കത്തിച്ചു വെക്കുന്നു. ഇതാണോ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ പ്രവാചകനിലൂടെ നമ്മെ പഠിപ്പിച്ച ഖബർ സിയാറത്ത്? ഒരിക്കലുമല്ല. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വെക്കുന്നത്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് കടുത്ത ശിർക്കാണെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി സതുദ്ദേശത്തോടു കൂടി ഈ വീഡിയോ കാണൂ, സത്യം മനസ്സിലാക്കൂ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, നേരം പുലരുന്നതേയുള്ളൂ. വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അസ്ബഹന അലാ ഫിത്തറത്തിൽ ഇസ്ലാം, അള്ളാഹുവെ ഇസ്ലാമിന്റെ പ്രകൃതിയിലായി ഞങ്ങളെ നീ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. വ കലിമത്തുൽ ഇഖ്ലാസ്, തൗഹീദിന്റെ വചനത്തിലായി. വദീനി നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്ന ആ ദീനിലായിക്കൊണ്ട്. വമില്ലത്ത അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ, മഹാനായ ഞങ്ങൾ ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് അദ്ദേഹം ഒരു മുശ്രിക്ക് ആയിരുന്നില്ല, ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല എന്നുള്ളതാ. സ്വർഗം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വിശ്വാസം, സച്ചരിതരായ സ്വഹാബാക്കൾ നിലകൊണ്ട മാർഗം, അതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. അതിലെവിടെയും ഇതുപോലെ മരിച്ചവരുടെ കബറുകൾ കെട്ടിപ്പൊക്കി ഇതുപോലെ നേർച്ച വഴിപാടുകൾ നടത്തുന്ന, ഇവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാരുടെ ഫിത്തനയിൽ നിന്നും ഖുർആനും സുന്നത്തും പഠിച്ചു മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ ഹൈന്ദവതയിൽ നിന്നും ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ടുള്ള ജീവിതമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ കാണാം, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു കർമ്മം ചെയ്യുകയാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി ഒരാൾ ഒരു കർമ്മം ചെയ്യുകയാണ്, ലൈസ അലൈഹി അംറുന, അതാകട്ടെ നമ്മുടെ കൽപ്പനയില്ലാത്തതാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടാടുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കുത്തറാത്തീബോ കുത്തുബിയത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇസ്ലാമിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തുകൊണ്ട് അവരുടെ ശരീരത്തിൽ നിന്ന് രക്തമൊലിച്ചിരുന്നു.
എന്നാൽ നിങ്ങളത് ആർക്ക് വേണ്ടിയാണ് ഇത്തരം പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടുന്നത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അവിടുത്തെ അധ്യാപനങ്ങൾ അത് പഠിച്ചു മനസ്സിലാക്കി അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടാണ്. ഒരാൾ അന്ത്യസമയത്ത് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന ഉപദേശം എത്രത്തോളം വിലമതിപ്പുള്ളതായിരിക്കും. നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്തിന്റെ സമയത്ത് പറഞ്ഞു, ലഅനല്ലാഹു അലൽ യഹൂദ വന്നസാറ, യഹൂദന്മാർക്കും നസാറാക്കൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് റഹ്മത്തുൽ ആലമീനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് യഹൂദന്മാർക്കും നസാറാക്കൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറഞ്ഞത്? ഇത്തഹദൂ ഖുബൂറ അംബിയായിഹിം മസാജിദ, അവർ അവരിലേക്ക് ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി, ഷിർക്കിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട അമ്പിയാക്കളുടെ കബറിടങ്ങൾ സുജൂദ് ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കി എന്നുള്ളതാണ്. ഇന്ന് ഇത്തരം കബറുകൾ കെട്ടിപ്പൊക്കി അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവർക്ക് നേർച്ചയും വഴിപാടുകളും നടത്തുന്ന ആളുകൾ പറയുന്നത് കേൾക്കാം, ഞങ്ങൾ സുന്നികളാണ് എന്നുള്ളത്. സഹോദരങ്ങളെ, നിങ്ങൾ എന്താണ് സുന്നത്തെന്ന് പഠിക്കണം, എന്താണ് ബിദ്അത്തെന്ന് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതും നമുക്ക് മാതൃകയായതും നമ്മോട് കൽപ്പിച്ചതുമായ കാര്യങ്ങളാണ് സുന്നത്തുകൾ. അത് ചെയ്യുന്നവരാണ് സുന്നികൾ. അല്ലാതെ അള്ളാഹു അവന്റെ റസൂലോ പഠിപ്പിക്കാത്ത, അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് പ്രവാചകൻ